2022 ബർമിംഗ്ഹാമിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പ് വിഭാഗത്തിൽ പടക്കുതിരയെ പോലെ കുതിച്ചു ചാടി തങ്കപ്പതക്കം നേടി ഇന്ത്യൻ അത്ലറ്റിക്സിന്റെ ചരിത്രം തങ്കലിപികളിൽ എഴുതി ചേർത്ത, ഇന്ത്യൻ യശസ് ലോകമെമ്പാടും ഉയർത്തിയ, നമ്മുടെ ദേശീയ പതാക ദേശീയ ഗാനത്തോടൊപ്പം ബർമിംഗ്ഹാമിൽ പാറിപ്പറപ്പിച്ച, നമ്മുടെ നാടിനെ പാലക്കാമറ്റം എന്ന ഗ്രാമത്തെ സുവർണ ലിപികളിൽ ചരിത്രത്തിൽ എഴുതി ചേർത്ത ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമായി മാറിയ എൽദോസ് പോളിന് നമ്മുടെ നാടിന്റെ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഭാരത മണ്ണിന് സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ന് ഓഗസ്റ്റ് 15-ന് വമ്പിച്ച സ്വീകരണ പരിപാടികൾ അരങ്ങേറുകയാണ്.
വണ്ടി കുറവാണല്ലോ.
ഇന്ന് കോലഞ്ചേരി ടൗണിൽ നിന്നും ഉച്ചയ്ക്ക് 12 മണിക്ക് ആരംഭിക്കുന്ന സ്വീകരണ ഘോഷയാത്രയിൽ നമ്മുടെ നാട്ടിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ സംഘടനകളുടെയും നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടികളോടെ സ്വീകരിച്ചാനയിക്കുന്നു. കോലഞ്ചേരിയുടെ നഗരവീഥികളിൽ നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര പൂതൃക്ക പഞ്ചായത്തിന്റെ വിവിധ ഗ്രാമവീഥികളിലൂടെ സഞ്ചരിച്ച് പൂതൃക്ക ആർട്ട് കൺവെൻഷൻ സെന്ററിൽ എത്തിച്ചേരുന്നു. ആർട്ട് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന അനുമോദന ചടങ്ങിലേക്ക്, നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന ആ സുവർണ നിമിഷത്തിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
Hello, hello. Hello, hello, hello. Hello, hello. Commonwealth ഗെയിംസിൽ കേരളത്തിന്റെയും മലയാളത്തിന്റെയും യശസ്സുയർത്തിയ എൽദോസ് പോൾ രാമമംഗലം കടവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി, വാദ്യമേളങ്ങളുടെ ചെണ്ടവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി കടന്നു വന്നിരിക്കുകയാണ് എൽദോസ് പോൾ. കേരളത്തിന്റെ, ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ട്രിപ്പിൾ ജമ്പിൽ ഇതുവരെ മലയാളി കൈവരിക്കാത്ത നേട്ടം കൊയ്തുകൊണ്ട് കടന്നു വന്ന എൽദോസ് പോൾ കടന്നു വന്നിരിക്കുകയാണ് രാമമംഗലം കടവിൽ.
വമ്പിച്ച സ്വീകരണ പരിപാടികൾ അരങ്ങേറുകയാണ്.
ഒരു ബൈറ്റ്, ഒരു ബൈറ്റ്, ലൈവാണ്, ഒരു ബൈറ്റ്.
ലൈവാണോ? വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കിയതിൽ. സോ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകളും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Okay, thank you, thank you.